നാട്ടിലൊക്കെ ഇപ്പം ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സെറ്റും മുണ്ടുമാണിത്. കളേർഡ് സെറ്റും മുണ്ട്, സിംഗിൾ കളറാണ്, ഇതിൽ കസവ് മാത്രമേ വരുള്ളൂ. നല്ല ഭംഗിയാണിതിന്. ഇതിനിപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 84 ദിറംസാണ്. ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ട്. സെറ്റ് മുണ്ടിൽ തന്നെ തന്നി നാടൻ പുളിയിലക്കരയില്ലേ, അതിൻ്റെ പല കളേഴ്സ് കരയുള്ളതുണ്ട്. പിന്നെ സെറ്റിൽ തന്നെ വേറെ കുറേ കളേഴ്സ് ഈ കരയിൽ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്നതുണ്ട്.
അത് മാത്രമല്ല, നമ്മുടെ കയ്യിൽ ടിഷ്യൂ ഫാബ്രിക്കിൽ ഗോൾഡൻ സെറി വരുന്നതുണ്ട്. പിന്നെ നമുക്ക് ഡബിൾ ഷെയ്ഡ് ഇപ്പോൾ ഒരു പുതിയ ട്രെൻഡായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഐറ്റം അത്.
ആ ഹാ ഹാ ആ മനസ്സിലായി മനസ്സിലായി.
താഴെ ബോർഡറിൽ ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു ഐറ്റം, നല്ല രസമായിരിക്കും അത് കാണാനായിട്ട്.
സെറ്റ് മുണ്ടല്ലേ ഇത്?
സെറ്റും മുണ്ടാണത്. ഈ ഒരു ഇതിൽ വരും.
ആ ആ ഇപ്പം എന്തൊക്കെ മാറ്റങ്ങളല്ലേ ട്രഡീഷണലിൽ നിന്ന് മാറിയിട്ട്.
അതെ അതെ. ഇതിൽ നമുക്കൊരു 4-5 കളേഴ്സ് അവൈലബിൾ ആണ്.
ഷാർജയിലെ അത്യാവശ്യം റീസണബിളായ എന്നാൽ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ഉള്ള പ്രോഡക്ട്സ് കിട്ടുന്ന, മെറ്റീരിയൽസും ഔട്ട്ഫിറ്റ്സും ഒക്കെ കിട്ടുന്ന ഒരു ബൊട്ടീക്ക് നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ടൊരു സ്പോട്ട് പരിചയപ്പെടുത്തി തരാം. ഇത് ബ്ലൂബെറി ബൊട്ടീക്കാണ്. ബ്ലൂബെറി ബൊട്ടീക്കിലെ ഓണത്തിന് വേണ്ടിയിട്ട് കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് വന്നിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. സെറ്റ് മോഡിൽ തന്നെ ഉണ്ടല്ലോ വേറൊരു വെറൈറ്റി കൂടെ ഞാൻ കാണിച്ചു തരാം. ഇത് ഭയങ്കര റെയറാണ്, ഇതെല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റില്ല. കാരണം ഇത് ഫുൾ ചെക്സ് ആണ്. ഇത് കണ്ടോ, കസവും കരയും ചെക്കും കൂടെ ചേർന്നിട്ടുള്ളത്. ഇതിന് തന്നെ പല കളേഴ്സും ഉണ്ട്. അക്ഷരമാലകളുള്ള സെറ്റും മുണ്ടുമാണിത്. ഇപ്പോൾ ട്രെൻഡാണല്ലോ. ബ്ലൗസും അതുപോലെ തന്നെ.
സെറ്റ് മുണ്ടിൽ മാത്രമല്ല, നമുക്ക് സെറ്റ് സാരിയിലും ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്.
ആ
കോട്ടണിലുണ്ട്, അതുപോലെ ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്നുണ്ട്. ഇതിപ്പോൾ ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്ന മ്യൂറൽ ഡിസൈനിൽ വരുന്ന ഒരു സെറ്റ് സാരിയാണ്. ഇത് നമ്മളധികം അങ്ങനെ കിട്ടില്ല നമുക്ക്.
ആ ആ കൊള്ളാം അല്ലേ? അത് പ്ലെയിൻ ആണ്, ഇത് ടിഷ്യൂ ആണല്ലേ?
നല്ലൊരു ഡിസൈനാണ് വരുന്നത്. ടിഷ്യൂ ഫാബ്രിക്കാണ് വരുന്നത്. പ്ലെയിൻ ടിഷ്യൂവിൽ മ്യൂറൽ ഡിസൈൻ വരും.
ടിഷ്യൂവിൽ കണ്ടോ, പ്ലെയിൻ ടിഷ്യൂവിൽ ഇത് ആ
അതിൻ്റെ തന്നെ നമുക്ക് ഒന്ന് രണ്ട് കളേഴ്സും ഉണ്ട്, വേറെ കളേഴ്സും ഉണ്ട്.
ഓ വേറെ കളേഴ്സാണ്. ആ ഇത് കണ്ടോ, അത് കൊള്ളാം. ഇതിനകത്തൊരു ഒരു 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 പ്ലെയിൻ കളർ ബ്ലൗസ് ഒക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും.
അതെ, അതുപോലെ തന്നെ നമുക്ക് ഫ്ലോറൽ ഡിസൈനിലും നമുക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു കോമൺ കാണാത്തൊരു ടൈപ്പിൽ വരുന്നൊരു ഇതാ നോർമൽ സെറ്റ് സാരി അല്ല, അതും ടിഷ്യൂ ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത്.
ആ ഹാ ഹാ
ഇതിൽ ഫുൾ പ്രിൻ്റാണ് കേട്ടോ.
നല്ല പ്രിന്റ്.
നല്ല ഫ്ലോറൽ ഡിസൈൻ,
ആ ഹാ ഹാ ബ്ലൗസ് പ്രിന്റഡാ. ഇങ്ങനെ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരിക്കും.
രസമായിരിക്കും കാണാനായിട്ട്.
ആ കണ്ടോ, ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇതുപോലെയുള്ള ധാവണി സെറ്റുകൾ ഇവിടെയുണ്ട്. അതായത് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓണത്തിന് കൊടുക്കാം, എന്നാൽ നമുക്ക് വേറെ എന്തെങ്കിലും ഫംഗ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഫംഗ്ഷൻസിന് ഇടാം. ഇതെല്ലാം സ്റ്റിച്ച് ചെയ്തതാണ്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതും ഉണ്ട്, അൺസ്റ്റിച്ച്ഡും ഉണ്ട്. ബ്ലൂബെറി ബൊട്ടീക്കിലെ ഇപ്പോൾ ഓണം ആയതുകൊണ്ടാണ് ആ ഓണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആദ്യം കാണിച്ചത്. ഇവരുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് സാരീസും ചുരിദാറും ഒക്കെയാണ്. സാരീസ് ഉണ്ടല്ലോ, ഇഷ്ടം പോലെ സാരീസ് ഉണ്ട്. ഇതൊക്കെ ദാ ഈ ഇരിക്കുന്നതൊക്കെ വിചിത്ര സിൽക്സിൻ്റെ കളക്ഷനാണ്. അത് പ്ലെയിനും ഉണ്ട്, പ്രിന്റഡും ഉണ്ട്. 40 ദിറംസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് പ്രൈസ്.
ഇങ്ങനത്തെ സ്റ്റിച്ച്ഡ് ബ്ലൗസ് നമ്മളതിൽ അവൈലബിൾ ആണ്.
കൊള്ളാമല്ലേ, നല്ല രസമുണ്ട്. ഇതിൻ്റെ കളറ് നോക്ക്, ഒരു ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈലൊക്കെ അല്ലേ, നല്ല ഭംഗിയുണ്ട് ഇത്. ഇതിന് എത്ര പ്രൈസ് വരുന്നത്?
അതിന് 50 ആണ്.
50 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 50.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 50 ദിറംസ് ആണ്. ഇതാ ഇതുപോലത്തെ സ്റ്റിച്ച്ഡ് ബ്ലൗസ്. അതിൻ്റെ കളേഴ്സ് അല്ലേ കയ്യിലിരിക്കുന്നത്?
അതെ.
ആ അതുണ്ടോ, ഇതിൻ്റെ വേറെ കളേഴ്സ് ഉണ്ട്. ഒരു പീച്ച്, വേറൊരു പച്ച. ഇത് രണ്ടും രണ്ട് പച്ച. പക്ഷേ ഈ പച്ച സെറ്റ് സാരിയുടെ കൂടെയൊക്കെ നല്ല രസമായിരിക്കും.
നമുക്ക് ഫാൻസി സാരീസിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്നുണ്ട്, ഷിഫോൺ ജോർജറ്റ്, അതുപോലെ ഓർഗൻസ ഫാബ്രിക്, കോട്ടൺ. ഇത് കോട്ട ഡറിയയിൽ നല്ല ഫുൾ എംബ്രോയ്ഡറി വരുന്ന ടൈപ്പാണ് ഇതെല്ലാം.
എംബ്രോയ്ഡറി അത് ആ, ശരിയാ.
ആ നല്ല ഇതിൻ്റെ തന്നെ നാലഞ്ച് കളേഴ്സും ഉണ്ട് നമുക്ക്.
ഓ, നോക്ക്, എന്ത് ഭംഗിയായിരിക്കുന്നല്ലേ വൈറ്റിനകത്ത്. ഇത് എംബ്രോയ്ഡറി ആണ് കേട്ടോ. ഇത് ഫുൾ എംബ്രോയ്ഡറി ആണ്. ഇത് വിത്ത് ബ്ലൗസ് ആണ്. ഇതിനകത്ത് ഈ ഓഫ് വൈറ്റ് ആയിരിക്കും ബ്ലൗസ് വരുന്നത്. പക്ഷെ നമുക്ക് ഈ കളറിലൊരു ബ്ലൗസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ സൂപ്പർ ആയിരിക്കും. സാരീസിനൊരു ഹ്യൂജ് കളക്ഷൻ ഉണ്ട് ഇവിടെ കേട്ടോ. അതായത് ഉണ്ട് ഇപ്പോഴത്തെ ട്രെൻഡിങ് മൽമൽ കോട്ടൻ്റെ സാരിയാണ്. ഇത് പല കളേഴ്സ് ഉണ്ട്. ഈ പോംപോമാണ് ഇതിൻ്റെ ഭംഗി. ബ്ലാക്കിനകത്ത് ഇത് വരുമ്പോൾ ഉണ്ടല്ലോ നല്ല രസമായിരിക്കും. ഈ സെക്ഷനിൽ മുഴുവനും അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽസ് ആണ്. പിന്നെ അതാണ്ട് എനിക്ക് ചുറ്റും കാണുന്നതൊക്കെ കുർത്തീസിൻ്റെ ഒരു കളക്ഷനാണ്. അതിൽ തന്നെ സിംഗിൾ കുർത്തീസ് ഉണ്ട്, കോഡ് സെറ്റ്സ് ഉണ്ട്, 3 പീസ് റെഡിമെയ്ഡ് സെറ്റ് ഉണ്ട്. കോഡ് സെറ്റ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 50 ദിറംസ് മുതലാണ്. 2 വയസ്സ് മുതലുള്ള പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത് ഇതുപോലത്തെ നല്ല ഫ്രോക്സ്. ഇതൊക്കെ ഇംഗ്ലീഷ് കളേഴ്സ് ആണ്. അതിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട്. ചെറിയ സ്കേർട്ടൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ട് ഇവിടെ. ഇതെന്താണെന്ന് മനസ്സിലായോ? 1 മീറ്ററിൻ്റെ ബ്ലൗസ് പീസസ് ആണ്. എല്ലാം ബ്രൊക്കേറ്റ്സിൻ്റെ ഉണ്ട്, പ്ലെയിൻ ഉണ്ട്, പല കളേഴ്സും പല മെറ്റീരിയൽസും ഉണ്ട്. 15 ദിറംസ് മുതലാണ് ബ്രൊക്കേഡിൻ്റെ 1 മീറ്റർ ബ്ലൗസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമുക്ക് റെഡിമെയ്ഡ് ബ്ലൗസുകൾ മാത്രമല്ല, നമുക്ക് സ്റ്റിച്ചിങ്ങും അവൈലബിൾ ആണ്. കസ്റ്റമർ ഏത് മോഡൽ പറയണോ ആ മോഡൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും.
ആ ഹാ, ഓ ഓക്കെ ഓക്കെ. ഓൾട്ടറേഷൻസ് ഉണ്ടെങ്കിൽ അതും ചെയ്ത് കൊടുക്കുമല്ലോ.
ഓൾട്രേഷൻസ് എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ. കണ്ടില്ലേ, ഞാൻ കുറച്ചൊക്കെ കാണിച്ചിട്ടുള്ളൂ. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, അതും നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്. സെപ്റ്റംബർ 10-ാം തീയതി വരെ നിങ്ങൾ ഇവിടെ വന്ന് എന്ത് പർച്ചേസ് ചെയ്താലും 20% ഓഫർ കിട്ടും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഇതായി എഴുതി കാണിക്കുന്ന നമ്പറില്ലേ, ഇതിൽ വിളിച്ച് ചോദിച്ചാൽ മതി. പിന്നെ സ്ഥലം ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇത് ഷാർജയിലാണ്, അൽ ഖാസിമയിലാണ്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ സ്പ്ലാഷ് ഇല്ലേ ഷാർജ അൽ ഖാസിമയിലുള്ള, നമുക്ക് ആ മെയിൻ റോഡിൽ തന്നെ കാണാം. അതിൻ്റെ ജസ്റ്റ് പിറകിലായിട്ടാണ്. ഗൂഗിൾ മാപ്പിലോ വേസിലോ പോയിട്ട് ബ്ലൂബെറി ബൊട്ടീക്ക് എന്ന് ടൈപ്പ് ചെയ്താൽ നേരെ ഇവിടെ കൊണ്ടുവന്നെത്തിക്കും.